അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് കടം വീടാൻ വേണ്ടി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അത്ഭുതകരമായ ഒരു പ്രാർത്ഥനയാണ്. നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഭയക്കേണ്ട ഒരു വിഷയമാണ് കടം എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ കടം വീടാൻ വേണ്ടി നമ്മളെ മജ്ലിസിൽ പല പ്രാവശ്യമായി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ കടം കാരണം ആത്മഹത്യയുടെ വക്കിൽ പോലും എത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ കടം കാരണം ദിവസങ്ങളോളമായി മാസങ്ങളോളമായി ശരിക്കും ഉറങ്ങിയിട്ട് ഉസ്താദെ എന്ന് സങ്കടം പറഞ്ഞ ആളുകളുണ്ട്. കടമുള്ളവർക്കൊക്കെ അള്ളാഹു കടം വീട്ടാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലേക്ക് ചെന്നപ്പോൾ അബൂഉമാമ റളിയല്ലാഹു തആല അൻഹു വളരെ വിഷമിച്ച് വളരെ സങ്കടത്തോടെ പള്ളിയിലിരിക്കുകയാണ്. ആ സമയത്ത് അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, എന്ത് പറ്റി, എന്താണ് നിനക്ക് ഇത്ര പ്രയാസം, എന്താണ് വിഷമിച്ചിരിക്കുന്നത് ചോദിച്ചപ്പോ നബിയെ, എനിക്ക് ധാരാളം കടമുണ്ട്, എൻ്റെ കടങ്ങളാണ് എന്നെ ടെൻഷനാക്കുന്നത്, എൻ്റെ കടങ്ങളാണ് എന്നെ വിഷമിപ്പിക്കുന്നത് നബിയെ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിന് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തു. അബൂ ഉമാമ, ഈ പ്രാർത്ഥന നീ രാവിലെയും വൈകുന്നേരവും ചൊല്ലിക്കഴിഞ്ഞാൽ നിന്റെ കടം വീടുമെന്ന് മുത്തുനബി മഹാനവറുകളോട് പറയാണ്. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബദി ദൈനി വഖഹ്രി റിജാൽ. ഒന്നുകൂടെ ഞാൻ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബദി ദൈനി വഖഹ്രി റിജാൽ. എല്ലാവരും സ്ക്രീനിലേക്ക് ഒന്നുകൂടെ നോക്കുക. കഴിയുന്ന ആളുകൾ സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക, അല്ലാത്ത ആളുകൾ എഴുതി വെക്കുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബദി ദൈനി വഖഹ്രി റിജാൽ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. കഴിയുന്ന ആളുകളൊക്കെ രാവിലെയും വൈകുന്നേരവും ഈ പ്രാർത്ഥന പതിവാക്കുക. കടമില്ലെങ്കിലും പതിവാക്കുക.
ഈ പ്രാർത്ഥന കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ നമ്മൾക്ക് ലഭിക്കും. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. അതുപോലെ കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടും, കടമില്ലാതെ ജീവിക്കാൻ കഴിയും. അതുപോലെ ഇബാദത്ത് ചെയ്യാനുള്ള മടികളൊക്കെ അള്ളാഹു മാറ്റിത്തരുകയാണ്. നിസ്കരിക്കാനുള്ള മടിയുള്ള ഒരുപാട് ആളുകളുണ്ട്, ആ മടികളൊക്കെ അള്ളാഹു മാറ്റിത്തരുകയാണ്. ഖുർആൻ ഓതാനുള്ള മടിയുണ്ട്, ആ മടിയും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുകയാണ്. അങ്ങനെ ഏതേത് ജോലിക്ക് പോകാനുള്ള മടിയുണ്ടോ ഈ പ്രാർത്ഥന പതിവാക്കിക്കോളൂ, സർവ മടികളും മാറിക്കിട്ടുകയാണ്. അതുപോലെ തന്നെ പിശുക്കത്തരം, അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുത്ത ഒരു കാര്യമാണ് പിശുക്കത്തരം. ആ പിശുക്കത്തരം എന്ന സ്വഭാവത്തിനെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാക്കുകയാണ്. അതുപോലെ നമ്മളെ ടെൻഷന്, നമ്മളെ വിഷമങ്ങള്, നമ്മളെ പ്രയാസങ്ങള് എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രാർത്ഥന കൊണ്ട് മാറ്റിത്തരുകയാണ്. എല്ലാറ്റിനും പറ്റിയ ഒരു പ്രാർത്ഥനയാണ്. കഴിയുന്ന ആളുകളൊക്കെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഈ പ്രാർത്ഥന പതിവാക്കുക. അള്ളാഹുവേ, ഈ പ്രാർത്ഥനയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റിത്തരണേ റബ്ബേ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ആ സഹാബി പറയുകയാണ്, ഫഫഅൽതു ദാലിക, അങ്ങനെ അള്ളാന്റെ റസൂല് പറഞ്ഞതുപോലെ ഈ പ്രാർത്ഥന ഞാൻ വൈകുന്നേരവും അതുപോലെ തന്നെ രാവിലെയും പതിവാക്കിയപ്പോ ഫഅദ്ഹബല്ലാഹു അസ്സ വജല്ല ഹമ്മീ വഖലാ അന്നീ ദൈനീ, അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ടെൻഷനും എൻ്റെ വിഷമങ്ങളും മാറ്റിക്കളഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ കടങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വീട്ടിത്തരുകയാണ്. ഇതാ സഹാബി ജീവിതത്തിൽ റസൂലുള്ള പറഞ്ഞതുപോലെ പതിവാക്കിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത അനുഗ്രഹമാണ്. ഇങ്ങനെ നമ്മൾ പഠിക്കുന്ന പ്രാർത്ഥനകളും ദിക്റുകളും സ്വലാത്തുകളും ആത്മാർത്ഥമായി നമ്മൾ എന്നും ചെല്ലുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ആ ദുആയുടെ ബർക്കത്ത് കൊണ്ട്, ആ പ്രാർത്ഥനയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കടങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരും. അതിൽ യാതൊരുവിധ സംശയവുമില്ല. എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ അനാവശ്യമായി കടങ്ങൾ വാങ്ങരുത്. കടമെന്ന് പറയുന്നത് നിസാരമല്ല. കടക്കാരന്റെ മയ്യത്ത് ഞാൻ നിസ്കരിക്കൂല എന്ന് പറഞ്ഞ് ഹബീബായ തങ്ങൾ പോലും മാറി നിന്നതാണ്. നമ്മൾ കടം വാങ്ങി കടം വാങ്ങി കടം കൊടുക്കാതെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ നമ്മളെ മക്കളും കുടുംബക്കാരും പ്രയാസപ്പെടുകയാണ്. മാത്രമല്ല, നാളെ പാരത്രിക ലോകത്ത് മഹ്ശറയിൽ വെച്ച് ആ കടം വീട്ടാതെ നമ്മൾക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല. അതുകൊണ്ട് അനാവശ്യമായി കടം വാങ്ങി ജീവിക്കരുതേ. കഴിയുന്ന ആളുകളൊക്കെ ജോലിക്ക് പോവുക, മക്കളെ ജോലിക്ക് പറഞ്ഞേക്കുക, മക്കളെ പഠിപ്പിക്കുക. അല്ലാതെ കടം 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 വാങ്ങാലോ കടം വാങ്ങാലോ എന്ന് വിചാരിച്ച് ജീവിക്കണ്ട.
അത് നാളെ പാരത്രിക ലോകത്ത് വെച്ച് അള്ളാഹുവിനോട് മറുപടി പറയേണ്ട വിഷയമാണ് കേട്ടോ. അള്ളാഹുവെ, കടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. സമ്പത്തില്ലാത്തതിന്റെ പേരിൽ ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ട ഒരു അവസ്ഥ സാധുക്കളായ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. കടം പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ഒരാളുടെ മുന്നിലും തലകുനിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. ജീവിക്കാൻ ആവശ്യമായ സാമ്പത്തികമായ അഭിവൃദ്ധി ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ജോലിയില്ലാത്ത ആളുകൾക്ക് നല്ല ജോലി കൊടുക്കല്ല. എത്രയോ ആളുകൾ വിദേശ രാജ്യത്ത് പോയി ജോലി അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് ആളുകളെ മക്കൾ വിദേശ രാജ്യത്ത് പോയി ജോലി അന്വേഷിക്കുന്നുണ്ട്. അവർക്കൊന്നും ജോലി ശരിയായിട്ടില്ല. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർക്കൊക്കെ അനുയോജ്യമായ ജോലി കൊടുക്കണേ അല്ലാ. ഉദ്ദേശിച്ച പഠിച്ച ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. ഉള്ള ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. സാലറിയിൽ വർധനവ് നൽകണേ റഹ്മാനെ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. ഒരുപാട് ആളുകൾക്ക് സമാധാനം ലഭിക്കുന്ന, ഒരുപാട് ആളുകളെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാനസികമായ പ്രയാസങ്ങളൊക്കെ മാറിയ വളരെ പ്രധാനപ്പെട്ട ദിക്ർ ദുആ മജ്ലിസ് ആയിരിക്കും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. ഇനി 6 മണിക്ക് പങ്കെടുക്കാൻ പ്രയാസമുള്ള ആളുകളൊക്കെ നിങ്ങൾക്ക് എപ്പോഴാണ് ഒഴിവുള്ളത്, വീട്ടുജോലിയൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുന്ന സമയത്ത് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുക. അതിന് ഫലം ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ.